ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ 2024 PSC ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നതും അതേപോലെ SCERT ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് PSC ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ, ചാപ്റ്റേഴ്സ് ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കാണിച്ചു തരാം. എല്ലാത്തിന്റെയും സോഴ്സും നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് ടൈം എടുത്ത് ചെയ്യുന്ന ഒരു പവർ പോയിന്റ് ആണ്. അപ്പൊ അത് നോക്കിക്കേ, ഓരോന്നിന്റെയും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്ന ഓരോ ചാപ്റ്റേഴ്സ്, അതിൽ നിന്ന് വന്നിരിക്കുന്ന ആവർത്തിച്ച് ഈ 2024 LDC പരീക്ഷ ഉൾപ്പെടെ ചോദിച്ചിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ഏത് ചാപ്റ്റേഴ്സിൽ നിന്ന് ആണെന്നുള്ളതും അതുപോലെ ആവർത്തിച്ച് വരുന്ന സോഴ്സ് സഹിതമുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോയ്ക്ക് മുൻപ് തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മൾ PSCക്ക് വേണ്ടിയിട്ടൊരു ഫ്രീ ആയിട്ടുള്ള കമ്പൈൻ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നൈറ്റിലാണ് സ്റ്റഡി വരുന്നത്. അപ്പോൾ പുതുതായിട്ട് ഇനി ആർക്കെങ്കിലും നമ്മളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്തിരിക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമന്റ് ബോക്സിലും കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവര് ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. യെസ്, ആദ്യത്തെ ചോദ്യം ഹിസ്റ്ററിയിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം നവോത്ഥാന നായകന്മാരുമായി ബന്ധപ്പെട്ട് PSC എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. മാറിയ രീതിയിൽ, ഏറ്റവും പുതിയ രീതിയിൽ PSCയിൽ ചോദ്യം ചോദിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലത്തെ ചോദ്യങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ആൻസർ അറിയാമെങ്കിൽ തന്നെ എലിമിനേഷൻ മെത്തേഡ് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആൻസർ ഇതിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റും. ആദ്യത്തെ ഓപ്ഷൻ നോക്കാം, ശ്രീനാരായണ ഗുരു. യെസ്, നമുക്കറിയാം അത് ശരിയാണ് അല്ലെ. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം ശരിയാണ്. ചട്ടമ്പി സ്വാമികളുടേതാണ് വേദാധികാര നിരൂപണം ശരിയാണ്. പിന്നീട് കൊടുത്തിരിക്കുന്നത് വൈകുണ്ഠ സ്വാമികൾ പ്രാചീന മലയാളം അല്ല അല്ലെ. പ്രാചീന മലയാളം ആരുടേതാണ്? ചട്ടമ്പി സ്വാമിയുടേതാണ് അല്ലെ. അപ്പൊ ഓപ്ഷൻ 3 വരാത്ത ആൻസർ നോക്കാം. ഓപ്ഷനിൽ ഏതാണ്? സി ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ഓപ്ഷൻ സി ആണ് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പൊ നമുക്ക് നോക്കാം, ഏറ്റവും കൂടുതലായിട്ട് PSCയിൽ ആവർത്തിക്കുന്ന പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരാണ്. ഒന്ന് നമ്മൾ പറഞ്ഞ പോലെ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അതേപോലെ വൈകുണ്ഠ സ്വാമികൾ, അയ്യ വൈകുണ്ഠർ, വാഗ്ഭടാനന്ദൻ, അതേപോലെ തന്നെ ആരാണ്? ചട്ടമ്പി സ്വാമി അല്ലെ. അപ്പൊ ചട്ടമ്പി സ്വാമിയെ കുറിച്ച് നമുക്ക് ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത് SCERT 7ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ ചാപ്റ്റർ ആണ്, നവകേരള സൃഷ്ടിക്കായി എന്ന് പറയുന്ന ചാപ്റ്ററിലാണ്. യെസ്, അപ്പൊ നമുക്ക് നോക്കാം, പ്രധാനമായിട്ടും ഇതിൽ നിന്ന് ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ ഇനി നമുക്ക് നോക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാം.
ഈ പറയുന്ന ചട്ടമ്പി സ്വാമി, അദ്ദേഹത്തിന്റെ വേഷം കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്, സാധാരണ സ്വാമിമാരൊക്കെ കാഷായം ധരിക്കാറുണ്ടല്ലേ. അപ്പൊ കാഷായം ധരിക്കാത്ത സ്വാമി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ വസ്ത്രം തന്നെ നോക്കിക്കേ, വെളുത്ത മുണ്ടാണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അത് തന്നെ ഒരു PSCയുടെ ചോദ്യമാണ്. അതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ജാതി മതത്തിനൊക്കെ വിപരീതമായിക്കൊണ്ട് അതിൽ നിന്നൊക്കെ വിവേചനത്തിന് അധീനമായിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യനായിരുന്നു ചട്ടമ്പി സ്വാമികൾ അല്ലെ. അടുത്തൊരു ചോദ്യം തന്നെയാണ് PSCയുടെ ഒരു ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എവിടെയാണ്? കണ്ണൻമൂല കേട്ടോ. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് കണ്ണൻമൂലയില് ഒരു പ്രശസ്ത വീര പോരാളിയെ തൂക്കിലേറ്റിയിട്ടുണ്ട് ബ്രിട്ടീഷുകാര്. അദ്ദേഹം സ്വയം ആത്മഹത്യ വരിച്ചതിന് ശേഷവും അദ്ദേഹത്തിന്റെ ശവശരീരം അത് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തിട്ടുണ്ട്? തിരുവനന്തപുരത്തെ കണ്ണൻമൂലയില് തൂക്കിലേറ്റിയിട്ടുണ്ട്. അപ്പൊ ഏത് വീരശൂര പരാക്രമിയാണ് അതെന്ന് അറിയാവുന്നവര് ആൻസർ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. എത്ര പേർക്ക് അറിയാമെന്ന് നമുക്ക് നോക്കാം. യെസ്, അപ്പൊ കണ്ണൻമൂലയെ കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ നമുക്കറിയാം സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വാദിച്ചിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ഇവിടെ നോക്കിക്കേ, സമൂഹത്തിലെ, ഇതൊക്കെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സമൂഹത്തില് നിലനിന്നിരുന്ന ബ്രാഹ്മണ മേധാവിത്വത്തെ ചട്ടമ്പി സ്വാമികൾ എതിർത്തിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ട് അടുത്ത ചോദ്യങ്ങളും ചോദിക്കാം. നോക്കൂ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. നോക്കൂ, ഉപനിഷത്തുകളിലും വേദങ്ങളിലും അദ്ദേഹത്തിന് ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നു. തന്റെ ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇതിൽ നിന്നാണ്. വേദാധികാര നിരൂപണം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആരുടേതാണ് വേദാധികാര നിരൂപണം? വേദങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? അത് ചട്ടമ്പി സ്വാമിയുടേതാണ്. അതേപോലെ തന്നെ പ്രാചീന മലയാളം പല വട്ടം PSC ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. ഏതാണ്? ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതിയാണ് പ്രാചീന മലയാളം എന്ന് പറയുന്നത്. അതേപോലെ അടുത്തൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശേഷിപ്പിച്ചത് അല്ലെങ്കിൽ വിശ്വസിച്ചത് ആരാണ്? നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ് അല്ലെ. ഇനി അതേപോലെ അടുത്തൊരു ചോദ്യമാണ് അദ്ദേഹത്തിന്റെ എന്താണ് സമാധി സ്ഥലം എവിടെയാണ്? കൊല്ലം ജില്ലയിലെ പന്മനയിലാണ് കേട്ടോ. ഇതൊക്കെ ആവർത്തിച്ച് ചോദിക്കാറുള്ളതാണ്. ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലെ. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം എവിടെയാണ്? പന്മന. ജനന സ്ഥലം എവിടെയാണ്? തിരുവനന്തപുരത്തെ കണ്ണൻമൂല. ഇനി ചട്ടമ്പി സ്വാമികൾക്ക് എങ്ങനെയാണ് ആ പേര് ലഭിച്ചത്? അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം? അയ്യപ്പൻ എന്നാണ്. ഓക്കെ, അയ്യപ്പൻ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അദ്ദേഹം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഗുരുകുല വിദ്യാഭ്യാസ സമയത്ത് നമ്മളൊക്കെ ക്ലാസ്സിൽ ലീഡർ ഉണ്ടാവില്ലേ, അതേപോലെ ക്ലാസ്സില് എന്താണ് നിയന്ത്രിക്കുന്ന തരത്തിൽ ചട്ടങ്ങൾ നടപ്പിലാക്കുന്നവൻ എന്നുള്ള പേരിലാണ് അദ്ദേഹത്തിന് ചട്ടമ്പി എന്നുള്ള പേര് ലഭിച്ചത്. അങ്ങനെ അയ്യപ്പൻ പിന്നീട് എന്തായി? ആ ചട്ടമ്പി സ്വാമികളായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കെന്നാൽ ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നിരുന്നൊരു ചോദ്യം തന്നെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 റിവോൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെ. അപ്പൊ 1857 റിവോൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC ചോദിക്കുന്ന ചോദ്യം പണ്ട് കാലത്ത് നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു. തുടക്കം എവിടെ നിന്നായിരുന്നായിരുന്നു? എവിടെ നിന്നാണ്? നമുക്കറിയാം, ഉത്തർപ്രദേശിലെ മീററ്റാണ്. ആദ്യത്തെ ചോദിക്കാറുണ്ട്, രക്തസാക്ഷി ആരാണ്? മംഗൽ പാണ്ഡെ അല്ലെ? അപ്പൊ ഇത്രയും ഇങ്ങനെയായിരുന്നു. അതുപോലെ ഈ പറയുന്ന 1857 റിവോൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ താൽക്കാലിക ചക്രവർത്തിയായിട്ട് ഡൽഹിയിൽ കലാപകാരികളാക്കിയത് ആരെയായിരുന്നു? നമ്മളുടെ ബഹദൂർ ഷാ സഫർ. ഈ ഒരു മൂന്ന് ചോദ്യങ്ങളായിരുന്നു. പിന്നെ ഡേറ്റും ആണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഒരു ചോദ്യത്തിൽ തന്നെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് മാച്ച് the following ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് PSC ഇപ്പൊ ചോദ്യങ്ങൾ കണ്ടുവരുന്നത്. നമുക്ക് നോക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളിൽ നേതൃത്വം നൽകിയവരെ ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ പെട്ടെന്ന് ആൻസറിലേക്ക് വരാം? കാൺപൂര് ആരാണ്? ഒന്ന് നാനാ സാഹിബാണ്. അപ്പൊ ഒന്ന് മൂന്ന് ഓപ്ഷൻ വന്നിരിക്കുന്ന ഏതാ നോക്കിക്കേ. ആ ഓപ്ഷൻ ബിയിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഓപ്ഷൻ ബി ആണ് അല്ലെ? അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്തിപ്പെടാം. ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്തിപ്പെടാനായിട്ട് ഒരുപാട് ടെക്നിക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ നമുക്ക് പോകെ പോകെ പരിചയപ്പെടാം. ശരി, അപ്പൊ നമുക്ക് നോക്കാം. ദാണ്ടെ ഇതിൽ നിന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. SCERT 10ാം ക്ലാസ്സിലെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതിൽ നിന്ന് ദാണ്ടെ ഈ ഒരു ബോക്സിൽ നിന്നാണ് നമ്മുടെ ചോദ്യം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡൽഹിയില് നേതൃത്വം കൊടുത്ത നേതാവ് ആരായിരുന്നു? ബഹദൂർ ഷാ സഫർ, അല്ലെങ്കിൽ അദ്ദേഹത്തെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ബഹദൂർ ഷാ രണ്ടാമൻ എന്നുള്ളത്. അദ്ദേഹം ഒരു മുഗൾ ചക്രവർത്തിയായിരുന്നു. ഓക്കെ, മുഗൾ ചക്രവർത്തിമാരുടെ അവസാന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നയായിരുന്നു ആര്? ബഹദൂർ ഷാ സഫർ. അദ്ദേഹം വീക്കസ്റ്റ് ആയിട്ടുള്ള ഒരു ഭരണാധികാരി കൂടിയായിരുന്നു. ഇനി നോക്കാം, ജാൻസിയിൽ നമുക്ക് ആ പേരിൽ തന്നെയുണ്ട് ജാൻസി റാണി എന്നറിയപ്പെടുന്ന റാണി ലക്ഷ്മി ഭായ് അല്ലെ, ജാൻസി അഥവാ ഗ്വാളിയാർ. ഇനി ലക്നൌവിൽ നേതൃത്വം കൊടുത്തിരുന്ന വീരയായ, എന്നെ പോലെ ഒരു വീരയായ മിടുക്കിയായ ഒരു ലേഡിയായിരുന്നു ബീഗം ഹസ്രത്ത് മഹൽ. ഓക്കെ, കാൺപൂരിൽ അതിന് നേതൃത്വം കൊടുത്ത ആരായിരുന്നു? നാനാ സാഹിബ്. ഈ നാനാ സാഹിബിന്റെ പടയാളിയായിരുന്നു ആര്? താന്തിയ തോപ്പി. ഓക്കെ, ആരാണ്? താന്തിയ തോപ്പി. ഇനി ഫൈസാബാദ് ഇതിന് നേതൃത്വം കൊടുത്തത് മൗലവി അഹമ്മദുള്ളയാണ്. ഫൈസാബാദ് മൗലവി, ഫൈസ മൗലവി, ഫൈസാബാദ് ആ പേരിൽ തന്നെ മൗലവി അഹമ്മദുള്ള എന്നുള്ള പേരിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് എത്തിപ്പെടാം. ഓക്കെ, ഇനി അടുത്ത ട്രെൻഡിങ് ആയിട്ടുള്ള PSCയുടെ ചോദ്യം നമുക്ക് നോക്കാം. ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആവർത്തിച്ച് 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 ചോദിച്ചുകൊണ്ടിരുന്നൊരു ചോദ്യം തന്നെയാണ്. PSC ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയ കൊല്ലം പത്തനംതിട്ട ജില്ലകളിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് PSC ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നോക്കാം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? നമുക്ക് കുറച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. നോക്കാം. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്തത് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി.
1930 ജനുവരി 26 സ്വാതന്ത്ര്യ ദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. അപ്പൊ നമുക്കറിയാം ഇത് ഏതാണ്? ലാഹോർ സമ്മേളനത്തിൽ നടന്നതാണ്. INCയുടെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ്. INC സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC ചോദിക്കാറുള്ളത് ആദ്യത്തെ മീറ്റിംഗ് നടന്നത്, ഇതിന്റെ സ്ഥാപക പ്രസിഡന്റ്, ആദ്യത്തെ സെക്രട്ടറി ഒക്കെയാണ് ആദ്യം ചോദിക്കാറുള്ളത്. കൂടെ തന്നെ നമുക്ക് പൂർണ്ണ സ്വരാജുമായി ബന്ധപ്പെട്ടുകൊണ്ട് എപ്പോഴാണ് ലാഹോർ സമ്മേളനം നടന്നതെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചും കൂടെ വ്യത്യസ്തമായിക്കൊണ്ടാണ് നമുക്ക് ചോദ്യം കാണുന്നത്. നോക്കാം. 1929 എന്താണ് ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജവഹർലാൽ നെഹ്റു എന്താണ് INCയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഓക്കെ, അപ്പം INC ഇതാണ്ട് നമ്മുടെ സിവിൽ ഡിസോബീഡിയൻ മൂവ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന അതേ ഏരിയ ആണ്. നമുക്കറിയാം 1929 ലാഹോർ സമ്മേളനം നടന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ത് ചെയ്തു? സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൽ അവരെന്തൊക്കെ തീരുമാനം എടുത്തിരിക്കുന്നു നോക്കിക്കേ. അതേപടി കട്ട് ആൻഡ് പേസ്റ്റ് അല്ലേ നോക്കിയിരിക്കുന്നത്. പ്രധാനമായിട്ടുള്ള കാര്യം അടുത്ത എക്സാമിന് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അവരെടുത്തിട്ടുണ്ടായിരുന്നു. ചോദ്യം: ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണ്. പൂർണ്ണ സ്വരാജ് എന്ന് വെച്ചാൽ എന്താണ്? കംപ്ലീറ്റ്ലി നമുക്ക് എന്ത് വേണം? സ്വരാജ്യം വേണം. നമ്മുടെ രാജ്യം കംപ്ലീറ്റ് ആയിട്ടുള്ള ഫ്രീഡം നമുക്ക് വേണം. അതേപോലെ തന്നെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ തീരുമാനം കൂടി അവിടെ നടന്നു. എന്തായിരുന്നു ആ തീരുമാനം? സിവിൽ നിയമലംഘനം ആരംഭിക്കാനായിട്ട് എന്ത് ചെയ്തു? അവർ തീരുമാനമെടുത്തു, അല്ലെ? അപ്പം ബ്രിട്ടീഷുകാരുടെ ജനവിരുദ്ധമായിട്ടുള്ള സിവിൽ നിയമങ്ങൾ, ഉപ്പ് നിയമം, അതേപോലെ തന്നെ അൺവാണ്ടഡ് ആയിട്ടുള്ള പല ലോസ്, ഒരുപാട് ടാക്സസ് ഒക്കെ എന്ത് ചെയ്യാണ് നമ്മൾ ലംഘിക്കുക എന്നുള്ളൊരു അർത്ഥമായിരുന്നു അതിലവിടെ കൊണ്ട് ഉദ്ദേശിച്ചത്. ക്ലാസ്സുകളൊക്കെ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, എന്റർടൈൻ ചെയ്യണേ എന്നെ. പക്ഷെ എന്റർടൈൻ ചെയ്യുന്ന വെച്ചാൽ കമന്റ് ഒക്കെ ചെയ്ത് എന്നെ ഒന്ന് എൻകറേജ് ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്. ഇനി ആരും അതിനെ കയറി പിടിക്കണ്ട. യെസ്, അടുത്ത ചോദ്യം സോഷ്യൽ സയൻസ് ചാപ്റ്റർ 1 വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എത്ര ചോദ്യങ്ങളാണെന്നറിയാമോ ഈ ചാപ്റ്ററിൽ നിന്ന് വന്നിട്ടുള്ളത്? വളരെ പ്രധാനപ്പെട്ട ചാപ്റ്റർ ആണ്. നോക്കാം. ചൈനയെ ആധുനീകരിക്കാൻ സൻ യാറ്റ് സെൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ഒന്നാമത്തത്, മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യത്വ ശക്തികളെയും പുറത്താക്കുക, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക, മൂലധനം നിയന്ത്രിക്കുകയും ഭൂമി വിതരണം നടത്തുകയും ചെയ്യുക. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നിങ്ങൾക്ക് ആൻസർ അറിയില്ലെങ്കിൽ പോലും നമ്മളിത് ചോദിച്ചിരിക്കുന്നത് മോഡേണൈസേഷൻ ആണ്, ആധുനീകരിക്കാനാണ്. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? തീർച്ചയായിട്ടും എന്താണ് അവിടെ രാജവംശത്തെ അതേപോലെ സാമ്രാജ്യത്വ ശക്തിയും പുറത്താക്കണം, അല്ലെ? അത് കറക്റ്റ് ആയിട്ടാണ്. അതേപോലെ എന്താണ് ജനാധിപത്യ ഭരണം നടത്തണം, തീർച്ചയായിട്ടും അത് ആവശ്യമാണ്, അല്ലെ? അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസറിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും, അല്ലെ? അപ്പൊ അതാണ്ട് ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ചോദ്യം വന്നിരിക്കുന്നത്. നോക്കിക്കേ, 1911 എന്താണ് സൻയാൻ സെന്നിന്റെ നേതൃത്വത്തില് മഞ്ജു രാജ, അതായത് ഇതൊരു ചോദ്യമാണ്, ചൈന ഭരിച്ചിരുന്ന രാജവംശം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണത്? മഞ്ജു രാജവംശമാണ് അല്ലെ? ചൈന ഭരിച്ചിരുന്ന രാജവംശം ഏതാണ്? അത് മഞ്ജു രാജവംശമാണ് അല്ലെ? ഇനി അതേപോലെ തന്നെ മഞ്ജു ഭരണത്തിന് അല്ലെങ്കിൽ രാജവംശത്തിനെതിരെയായിട്ടാണ് എന്ത് ചെയ്തത്? ചൈനയില് വിപ്ലവം നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാജവാഴ്ചയ്ക്ക് അവിടെ എന്ത് സംഭവിച്ചു? അന്ത്യം കുറിക്കുകയുണ്ടായി അല്ലെ? ഇനി അതേപോലെ സൻയാൻ സിംഗിന്റെ നേതൃത്വത്തിലാണ് കുമിങ്താങ് പാർട്ടി. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇത് ആരുടേതാണ് കുമിങ്താങ് പാർട്ടി? ഇതും ചോദിച്ചു കാണുന്ന ചോദ്യമാണ്. ആരുടേതാണ്? സൻയാൻ സിംഗിന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്നതാണ് അല്ലെ? ഇനി അതേപോലെ തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രധാനമായിട്ടുള്ള മൂന്ന് ആശയങ്ങൾ ഏതൊക്കെയാണ്? മൂന്നെണ്ണമാണ് അല്ലെ? മൂന്നെണ്ണമാണ്. എന്തൊക്കെയാണ്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ഇത് തന്നെയല്ലേ അവിടെ ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. മഞ്ചൂരൻ പ്രദേശക്കാരായ മഞ്ജു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക, ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക, മൂലധനത്തെ നിയന്ത്രിച്ചുകൊണ്ട് തന്നെ ഭൂമി എന്ത് ചെയ്യുക? തുല്യമായി വിതരണം ചെയ്യുക അല്ലെ? കറക്റ്റ് അല്ലെ? യെസ്. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ എവിടുന്ന വന്നേന്ന് കിട്ടിയല്ലോ അല്ലെ? ശരി, ഇനി അടുത്തതിലേക്ക് നമുക്ക് പോകാം. അടുത്ത ചോദ്യം, വീണ്ടും ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ് അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്. കാലഗണനാക്രമത്തിൽ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം പ്രധാനമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന Boston tea party. Boston tea party എന്താണ് നിങ്ങൾക്കറിയാമോ? എന്താണ് ബോസ്റ്റൺ ടീ പാർട്ടി? ഇത് ഓർത്ത് വെച്ചിരിക്കണം. വർഷം ചോദിക്കാറുള്ളത് തന്നെയാണ്. ഏത് കലാപവുമായി ബന്ധപ്പെട്ടതാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയും കേട്ടോ. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഏതാണ്. നോക്കിക്കേ, ഇംഗ്ലീഷ് ഗവൺമെന്റ് എന്ത് ചെയ്യാണ്? തേയിലയിലെ നമ്മൾ ഉപയോഗിക്കുന്ന തേയില, ആ തേയിലയ്ക്ക് മേൽ എന്ത് കൊണ്ടുവരികയാണ്? ഒരു നികുതി ചുമത്തുകയാണ്. ഓക്കെ, അപ്പൊ അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? ആ പറയുന്ന ഇംഗ്ലണ്ട് വന്ന് അമേരിക്കയിലെ കോളനി വെച്ചിട്ട് ഈ ആളുകൾക്ക് വേണ്ടിയിട്ട് എന്താണ് തേയിലയുടെ മേലില് നികുതി കൊണ്ടുവന്ന സമയത്ത് അമേരിക്കയിൽ എന്ത് സംഭവിച്ചു? ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. അങ്ങനെ ഏത് വർഷമാണ്? 1773. 1773 ഡിസംബർ 16-ന് എന്താ സംഭവിച്ചത്? റെഡ് ഇന്ത്യക്കാരുടെ വേഷം ധരിച്ചുകൊണ്ട് ബോസ്റ്റോണിലെ ആളുകൾ വന്നിട്ട് ആ ബോസ്റ്റോൺ തുറമുഖത്ത് എന്തുണ്ടായിരുന്നു? ഒരു വലിയ കപ്പൽ നിറയെ എന്തായിരുന്നു? 342 പെട്ടി തേയിലയുണ്ടായിരുന്നു. അതെന്ത് ചെയ്തു? എല്ലാം എടുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ ഒരു സംഭവത്തെയാണ് നമ്മൾ ബോസ്റ്റോൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് നടന്നത് എന്തായിരുന്നു? ബോസ്റ്റോൺ ടീ പാർട്ടിയാണ്. 1773 ഡിസംബർ 16. ഒന്നുകൂടെ ഒന്ന് ആവർത്തിച്ച് എൻ്റെ കൂടെ ഉറക്കെ ഒന്ന് പറഞ്ഞ എല്ലാവരും. 1773 പറയടേ. ആ വെരി ഗുഡ്, ഡിസംബർ 16-ാം തീയതി അല്ലെ. ഇനി അതിനുശേഷം എന്ത് സംഭവിച്ചു? അപ്പം സ്വന്തം മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ നിയമങ്ങൾക്കൊക്കെ എതിരെയായിട്ട് പ്രതികരിക്കാനായിട്ട് ഈ പറയുന്ന ഇംഗ്ലണ്ടിന്റെ കോളനി ഉണ്ട്, 13 കോളനികൾ ഉണ്ടായിരുന്നു. അതിൽ ജോർജിയ ഒഴിച്ച് ബാക്കി എല്ലാ കോളനിയിലും ഓരോ പ്രതിനിധികൾ വന്നിട്ട് 1774 എവിടെ വെച്ചിട്ടാണ്? ഫിലാഡൽഫിയയിൽ വെച്ചിട്ട് ഒരു സമ്മേളനം നടത്തി. ഇതാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അത് ഏത് വർഷമാ? 1774. 1774. ഓക്കെ അല്ലേ? മറ്റത് 1773. അപ്പൊ ഇത് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. ഇനി അതിനുശേഷം നമ്മൾ പറയുന്നത് 76-ലാണ്. അമേരിക്കയില് എന്താണ് ലോക പ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുന്നു. 1776 ജൂലൈ 4-നാണ്. അങ്ങനെ എന്താണ് ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ എന്ത് സംഭവിച്ചു? ഇംഗ്ലണ്ടും അമേരിക്കയും തമ്മിൽ, ഇംഗ്ലണ്ടും അതുപോലെ അമേരിക്കയിൽ വന്നിട്ട് ഇംഗ്ലണ്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരുപാട് കോളനികൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അവർ തമ്മിലുള്ള യുദ്ധം എന്ത് ചെയ്യാണ്? അവസാനിക്കുകയാണ്. അത് ഏത് വർഷമാ? 1781. അങ്ങനെ അതിനെ തുടർന്നാണ് നമുക്ക് പാരീസ് ഉടമ്പടി നിലവിൽ വരുന്നത്. പാരീസ് ഉടമ്പടി നിലവിൽ വരുന്നത് 1783. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്. 1783 പാരീസ് ഉടമ്പടി പ്രകാരമാണ് ഇംഗ്ലണ്ട് 13 കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചത്. അപ്പൊ പാരീസ് ഉടമ്പടി ഏറ്റവും ലാസ്റ്റിലേക്കാണ് വരുന്നത്. ക്ലിയർ ആയോ? സെറ്റ് അല്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? Yes, okay. അപ്പം നമുക്ക് ഒരു ചോദ്യം കൂടെ നോക്കാം. അടുത്തത് യെസ്, അപ്പൊ നമുക്കിനി നോക്കുന്നത് ജോഗ്രഫിയിലേക്കാണ് കേട്ടോ. ജോഗ്രഫിയില് ഗ്രീൻ നമ്മുടെ ഗ്ലോബൽ വാർമിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയില് ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം. ഇത് നമ്മളുടെ SCERT 7ാം ക്ലാസ്സിലെ സെക്കൻഡ് പാർട്ട് ഓൾഡ് ടെക്സ്റ്റ് ബുക്കിലെ സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. നമുക്ക് ഡെഫിനറ്റ്ലി അറിയാം കാർബൺ ഡൈ ഓക്സൈഡ് ആണ് എന്നുള്ളത് അല്ലെ. എന്താണ് കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ചൂട് കൂടും, ഗ്ലോബൽ വാർമിംഗിലേക്ക് എന്ത് ചെയ്യും? അത് ലീഡ് ചെയ്യും അല്ലെ. അപ്പൊ നമുക്ക് നോക്കാം ചാപ്റ്ററിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നമുക്കറിയാം. കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായിട്ടും കൂടാനുള്ള കാരണം എന്താണ്? നമ്മൾ ശ്വസിക്കുന്ന വാതകം ഓക്സിജൻ, നമ്മൾ വെളിയിലേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കാനായിട്ട് അവിടെ റെഡി ആയിട്ട് ചെടികളുണ്ട് അല്ലെ, പ്ലാന്റ്സ് ഉണ്ട്. അതേപോലെ നമ്മളുടെ പല പ്രവർത്തനം നമ്മൾക്കറിയാം, നമ്മളുടെ ഭൂമിയിലെ കട്ടിംഗ് ഡൗൺ ഓഫ് പ്ലാന്റ്സ് അല്ലെ, ഡീഫോറസ്റ്റേഷൻ, അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന വെഹിക്കിൾസ്, പൊല്യൂഷൻ, ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? കാലാവസ്ഥയെ ഭയങ്കരമായിട്ട് ദോഷകരമായിട്ട് ബാധിക്കുകയാണ് അല്ലെ. അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഫോസില്, പെട്രോളിയം, കൽക്കരി, ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ എന്താ സംഭവിക്കും? നമ്മൾ മീൻസ് പവർ പ്ലാന്റിലൊക്കെ യൂസ് ചെയ്യുന്നില്ലേ, അത് തന്നെ സംഭവം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അന്തരീക്ഷത്തില് ഇതിന്റെയൊക്കെ അളവുകൾ കൂടുകയാണ്. കാർബൺ ഡൈ ഓക്സൈഡ്, കാർബൺ മോണോക്സൈഡിന്റെ ഒക്കെ ഇത് കൂടുന്നു. അങ്ങനെ സംഭവിക്കുമ്പോ എന്താ? ശരാശരി താപവർധന കൂടുന്നുണ്ടല്ലേ. അപ്പം കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഗ്ലോബൽ വാർമിംഗിലേക്കൊക്കെ ഭൂമിയെ തള്ളിവിടുന്നുണ്ട് അല്ലെ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ട്രെൻഡിങ് ആയിട്ടുള്ള 2024 പരീക്ഷകളിൽ നിറഞ്ഞു നിന്നതാണ്. ഇതൊരു സെറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് ജോഗ്രഫി വരുന്നുണ്ട്, സയൻസിൻ്റെയും വരുന്നുണ്ട് കേട്ടോ, അതേപോലെ എക്കണോമിക്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കമന്റ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടമാണ് എങ്കിൽ ഒരു തംസ് അപ്പ് തരണം കേട്ടോ. ഗ്രൂപ്പ് നമ്മളുടെ കമന്റ് ഞാൻ എല്ലാവരുടെയും കമന്റ് നോക്കുന്നതായിരിക്കും, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ കൂടെ കമ്പൈൻ സ്റ്റഡിക്ക് ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോന്നോളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് പിന്നെയും കാണാം. Thank you, thank you so much and bye.